Kasaragod വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്ന വി ദിനേശ അന്തരിച്ചു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം.
പനി ബാധിച്ച് കുമ്പള ജില്ലാ സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന വി ദിനേശയ്ക്ക് വിദഗ്ധ പരിശോധനയിൽ ഡെങ്കിപ്പനിയാണെന്ന് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് വ്യാഴാഴ്ച മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ചികിത്സയ്ക്കിടെ വെള്ളിയാഴ്ച വൈകിട്ടാണ് മരണം സംഭവിച്ചത്. ഡെങ്കിപ്പനിയും മഞ്ഞപ്പിത്തവും ബാധിച്ചിരുന്നു. അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച ഇദ്ദേഹം നിരവധി സ്കൂളുകളിൽ സ്തുത്യർഹമായി സേവനമനുഷ്ഠിച്ചു. ബങ്കരമഞ്ചേശ്വരം, ബന്തടുക്ക, ഇടനീർ ഗവൺമെന്റ് സ്കൂൾ എന്നിവിടങ്ങളിൽ ഹെഡ്മാസ്റ്ററായും സേവനമനുഷ്ഠിച്ച ഇദ്ദേഹം എ ഇഒ, ഡി ഇഒ എന്നീ നിലകളിലും പ്രവർത്തിച്ചിരുന്നു.
വിദ്യാഭ്യാസ രംഗത്ത് ഈ ജില്ലയുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ഒരു നല്ല അധ്യാപകനായി ഈ ഭാഷാ സംഗമ ഭൂമിയുടെ മഞ്ചേശ്വരത്ത് പ്രവർത്തിക്കാൻ സാധിച്ച ആളാണ്. ലൈബ്രറി കൗൺസിൽ അംഗമായി പൊതുപ്രവർത്തന രംഗത്ത് മെച്ചപ്പെട്ട രീതിയിൽ നാട്ടുകാരെ സേവിക്കാനുള്ള വ്യക്തിയായിരുന്നു. അയാളെ പൊതുജീവിതത്തിൽ ഒരാളവും നോയിക്കാത്ത ഒരു ഉദ്യോഗസ്ഥൻ എന്ന ഖ്യാതിയാണ് ദിനേശ് മാഷക്കുള്ളത്. എന്നാൽ പൊതുപ്രവർത്തന രംഗത്ത് ജനങ്ങൾക്ക് വേണ്ടി മാത്രമേ സേവിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി മാത്രമേ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു നല്ല അധ്യാപകനായിട്ടാണ് മഞ്ചേശ്വരത്തെ ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ടാണ് ഇന്ന് അയാളെ മരണ വാർത്ത അറിഞ്ഞതോടുകൂടി ഈ ജില്ലയുടെ നാനാ ഭാഗത്തു നിന്നും നൂറുകണക്കിന് ആൾക്കാർ മഞ്ചേശ്വര ഭാഗത്തു നിന്ന് ജാതിമത ഭേദമന്യേ ആൾക്കാർ വന്ന് കാണുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുള്ളത്.
വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറായി കഴിഞ്ഞ മെയ് മുപ്പത്തൊന്നിനാണ് അദ്ദേഹം സർവീസിൽ നിന്നും വിരമിച്ചത്. മഞ്ചേശ്വരം ഹൊസങ്കടി അങ്കസിപ്പദവ് ശാന്തിനഗർ സ്വദേശിയാണ്. പരേതരായ കുഞ്ഞിരാമ, അമ്മിണി ദമ്പതികളുടെ മകനാണ് വി ദിനേശ. ശ്രീലേഖയാണ് ഭാര്യ. വിദ്യാർത്ഥികളായ ശ്രീഷ്മ, ദേവപ്രിയ, അഭിരാം എന്നിവരാണ് മക്കൾ. അഹല്യ, ശീലാവതി എന്നിവർ സഹോദരങ്ങളാണ്. ശനിയാഴ്ച രാവിലെ വാമഞ്ചൂർ സ്കൂളിൽ വെച്ച പൊതുദർശനത്തിന് ആയിരങ്ങളാണ് എത്തിച്ചേർന്നത്. തുടർന്ന് പതിനൊന്ന് മണിയോടെ സംസ്കരിച്ചു. News bureau, Uppala.